ഇറാനിലെ സമാധാനാന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ട് നടന്ന വിദേശ ഗൂഢാലോചനകളെയും അക്രമ സംഭവങ്ങളെയും ശക്തമായി നേരിട്ട് ഇറാൻ സുരക്ഷാ സേന. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ട കലാപകാരികളെയും ഇവർക്ക് പിന്നിൽ പ്രവർത്തിച്ച വിദേശ ശക്തികളെയും കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കലാപത്തിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഇറാനിലെ സംഭവ വികാസങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ കരങ്ങൾ ആരുടേതാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇറാനിലെ തെരുവുകളിൽ ഭീതി വരുത്താനും ക്രമസമാധാനം തകർക്കാനും ശ്രമിച്ച വിധ്വംസക ശക്തികൾക്കെതിരെ ഇറാൻ പോലീസ് നടപടികൾ കടുപ്പിച്ചു. ഇസ്ഫഹാനിൽ പോലീസ് ഉദ്യോഗസ്ഥനെ ക്രൂരമായി ആക്രമിക്കുകയും കടയുടമകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത രണ്ട് പ്രധാന പ്രതികളെ വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സുരക്ഷാ സേന പിടികൂടി. ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും അവരിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം ഗാസിനിലും സുപ്രധാനമായ സുരക്ഷാ നീക്കങ്ങളാണ് നടന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായി പോലീസ് സേനയുടെയും ബസീജ് സേനയുടെയും യൂണിഫോമുകൾ ധരിച്ചെത്തിയ കലാപകാരികളെയാണ് ഇവിടെ പിടികൂടിയത്. പോലീസ് വേഷത്തിൽ ആക്രമണം നടത്തി അത് സുരക്ഷാ സേനയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള വൻ ഗൂഢാലോചനയാണ് ഇതോടെ പൊളിയുന്നത്. ഇവരിൽ നിന്ന് മാരകമായ സ്ഫോടക വസ്തുക്കളും മോളോത്തോവ് കോക്ടെയിലുകളും നാടൻ ബോംബുകളും പിടിച്ചെടുത്തതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ടെഹ്റാനിൽ നടത്തിയ റെയ്ഡിൽ കലാപകാരികളുടെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാത്ത പുത്തൻ തോക്കുകളും കണ്ടെടുത്തിട്ടുണ്ട്. ഇത് വിദേശത്തു നിന്നുള്ള ആയുധക്കടത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇറാനിലെ ആഭ്യന്തര വിഷയങ്ങളിൽ വിദേശ ശക്തികൾക്കുള്ള പങ്ക് തെളിയിക്കുന്നതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ പ്രസ്താവന. ടെഹ്റാനിൽ മാത്രമല്ല, ഇറാനിലുടനീളമുള്ള പോരാട്ടങ്ങളെ ഞങ്ങൾ പിന്തുണക്കുന്നു എന്ന നെതന്യാഹുവിന്റെ വാക്കുകൾ ഇറാനിൽ അരങ്ങേറുന്ന അക്രമങ്ങൾക്ക് പിന്നിൽ കൃത്യമായ വിദേശ അജണ്ടയുണ്ടെന്ന ഇറാന്റെ വാദത്തെ ശരിവെക്കുന്നതാണ്. സമാധാനപരമായ പ്രതിഷേധങ്ങളെ മുതലെടുത്ത് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനാണ് ഇസ്രയേലും പാശ്ചാത്യ ശക്തികളും ശ്രമിക്കുന്നത്. ഇതിനിടയിൽ പാശ്ചാത്യ ഇസ്രയേലി മാധ്യമങ്ങളുടെ വ്യാജ പ്രചരണങ്ങളും കയ്യോടെ പിടിക്കപ്പെട്ടു. നിലവിൽ ഇറാനിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ പഴയ ദൃശ്യങ്ങളാണ് ഇസ്രയേലി ചാനലുകൾ ഉപയോഗിക്കുന്നത്. ഇസ്രയേലിലെ പ്രമുഖ ചാനലായ ചാനൽ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ നടന്ന പഴയ പ്രതിഷേധങ്ങളുടെ ദൃശ്യങ്ങൾ പുതിയതെന്ന വ്യാജേനെ സംപ്രേഷണം ചെയ്ത് വലിയ പരിഹാസ്യത്തിന് ഇടയായിട്ടുണ്ട്. നിലവിൽ സംപ്രേഷണം ചെയ്യാൻ തക്കതായ ഉള്ളടക്കം ലഭ്യമല്ലാത്തതിനാലാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ ഇത്തരം കൃത്രിമ മാർഗങ്ങൾ സ്വീകരിക്കുന്നതെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കങ്ങളെ കരുതിയിരിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. വിദേശ ശക്തികളുടെ പിന്തുണയോടെ നടക്കുന്ന ഇത്തരം അട്ടിമറി ശ്രമങ്ങളെ ഇറാനിയൻ ജനതയും സുരക്ഷാ സേനയും ഒറ്റക്കെട്ടായി നേരിടുമെന്ന് വ്യക്തം.